Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
പ്രകൃതി ഭംഗിയാൽ സമ്പന്നമായ നിളാതീരങ്ങൾ പച്ചപ്പരവതാനിയാൽ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാകുമ്പോൾ കാലവർഷം എത്തും മുൻപേ പെയ്തു തുടങ്ങിയ മഴയെ വരവേൽക്കാൻ നിളയും ഒരുങ്ങിക്കഴിഞ്ഞു. കാലവർഷം എത്തും മുൻപേ തന്നെ മഴ പെയ്തു തുടങ്ങിയപ്പോൾ പ്രകൃതി ഭംഗിയാൽ സമ്പന്നമായ നിളാതീരങ്ങൾ പച്ചവിരിച്ച പുൽമൈതാനിയാൽ കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണ്. മഴ തിമിർത്താടുമ്പോൾ ജലത്തിന്റെ കുത്തൊഴുക്ക് വളരെ വേഗം തന്നെ bharathapuzhayയിലുമെത്തി. ജലാംശം കൂടിയും വെള്ളത്തിന്റെ ഒഴുക്ക് ഇത്തവണത്തെ കാലവർഷത്തിൽ ഒരുപാട് മുൻപിലാണ് നിളയുടേത്. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദി എന്ന സ്ഥാനം കൂടി bharathapuzhayക്ക് nila എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ നദിക്കുണ്ട്. പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന bharathapuzha ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ ദൂരം താണ്ടുന്നു. വെറുമൊരു നദി എന്നതിനേക്കാൾ bharathapuzha കേരളത്തിന്റെ സാംസ്കാരിക ചിഹ്നങ്ങളിലൊന്നാണ്. ഇക്കഴിഞ്ഞ കാലവർഷത്തിലെല്ലാം നിളയുടെ ഒഴുക്ക് വളരെ മന്ദഗതിയിലായിരുന്നു. മണൽവാരൽ ഈ നദിയെ പാടെ തകർത്തിരുന്നു. മാത്രവുമല്ല, ജലഗതാഗതത്തിന് യോഗ്യമല്ലാതാവുകയും ചെയ്തു. മലയാള സാഹിത്യത്തിലും ഒട്ടേറെ മലയാളികളുടെ ജീവിതത്തിലും നിളയുടെ സാന്നിധ്യം ഒട്ടേറെ പങ്കുവഹിച്ചിട്ടുണ്ട്. എന്തെല്ലാം സവിശേഷതകൾ നിളയ്ക്കുണ്ടെങ്കിൽ പോലും നിളയെ സംരക്ഷിക്കേണ്ട സംരക്ഷണ ഭിത്തികളിൽ ചില ഭാഗങ്ങൾ ഇപ്പോഴും ഭാഗികമായി തന്നെ തകർന്ന നിലയിലാണ്. നിളയെ സംരക്ഷിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം അത് സർക്കാരിന്റെ കൈകളിൽ ഒതുങ്ങി നിൽക്കുന്നു.